കിഴക്ക് പൊട്ടിമുളച്ച പൊൻകിരണങ്ങളുടെ തഴുകലാൽ തലോടലാൽ മന്ദം ഉണർന്നു വന്ന നഗരം. റാമിന്റെ അലാറവും ഇതേ സമയം മുഴങ്ങുകയാണ്. സമയം 7 മണി. അലാറത്തിൻ കരച്ചിൽ റാമിനെ ഞെട്ടിയുണർത്തി. സന്തോഷത്തോടെ അയാൾ എഴുന്നേക്കുകയാണ്. കാരണം നാളെയാണ് ന്യൂ ഇയർ, 2025 ജനുവരി 1. പുതിയ ഒരുപാട് ആഗ്രഹങ്ങളുള്ള ഒരു വ്യക്തിയാണ് റാം. ചിട്ടയായ ജീവിതം തുടങ്ങണം, തന്റെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കണം. പല പല മോഹങ്ങൾ ഉള്ളിലുണ്ടെങ്കിലും മടിയാവുന്ന രാക്ഷസന്റെ കൈകളിൽ ആകാശം മുട്ടെ പറക്കാനാവാതെ ബന്ധിതമായ ഒരു പ്രാവിനെ പോലെ അയാൾ നിൽക്കുകയാണ്. നാളത്തേക്ക് വേണ്ടിയുള്ള നല്ല ജീവിതത്തിന്റെ റിഹേഴ്സൽ ഇന്ന് തന്നെ നടത്തിക്കളയാം എന്നുള്ള പ്രതീക്ഷയിൽ ഈ പ്രഭാതത്തെ അയാൾ വരവേറ്റു. അടുക്കളയിലെത്തിയ റാം ആദ്യമേ കണ്ടത് അമ്മ ഉണ്ടാക്കി വെച്ച ചപ്പാത്തിയും മുട്ടക്കറിയുമാണ്. ഇത് പൊതുവെ പതിവില്ല. ആയതിനാൽ സ്വാഭാവികമായുള്ള ആർത്തിയെ പിടിച്ചു നിർത്താനുള്ള ശക്തി അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. എന്നാൽ കഴിച്ച ചപ്പാത്തി അന്നനാളത്തിന്റെ പകുതിയിലെത്തിയപ്പോഴാണ് അമ്മയുടെ ആ ചോദ്യം വന്നത്.
ഡാ, നീ പല്ല് തേച്ചായിരുന്നു?
പിന്നീടുണ്ടായത് ശകാരങ്ങളുടെ ഒരു പേമാരിയായിരുന്നു. വിളിക്കാത്തതായി ഒന്നുമില്ല. തീർന്നു, ഒരു നല്ല ദിവസത്തിന്റെ തുടക്കമേ പാളി. എന്നാൽ തകർച്ചയിൽ വീഴുന്നവനല്ല യോദ്ധാവ്. തെറ്റിയ താളത്തെ പുതിയ തുടക്കമായി എടുത്ത് കുതിക്കുന്നവരാണ് യഥാർത്ഥ യോദ്ധാക്കന്മാർ. ആ ഒരു ബോധം നമ്മുടെ റാമിനുമുണ്ടായിരുന്നു. പല്ലു തേക്കാൻ നിൽക്കുമ്പോഴാണ് റാം താൻ സമയം വൈകി എന്നുള്ള കാര്യം അറിയുന്നത്. പിന്നീട് എല്ലാം ഒരു ചടങ്ങ് പോലെ അങ്ങ് തീർക്കുകയായിരുന്നു. എല്ലാ ദിവസവും ഓഫീസിലെ സാറിന്റെ ചീത്ത വിളി കേട്ട് മടുത്തിരിക്കുന്നു ഈ 2 മാസം മാത്രം പരിചയമുള്ള എംപ്ലോയി. ഈ വഴക്കിന്റെ 60% വൈകി വരുന്നതിനാലാണ്. ഓഫീസിലേക്ക് ധൃതിയിൽ ഇറങ്ങി നടക്കുകയാണ് നായകൻ. എന്നാൽ വഴിയിൽ വെച്ച് അയൽവക്കക്കാരി അമ്മുമ്മയുടെ പരിചയ വിളി വന്നു.
ആ റാമോനെ, അച്ഛൻ എങ്ങനെയുണ്ടിപ്പോ?
ഈ ചോദ്യം റാമിനെ കുപിതനാക്കി. സമയം പോക്കായതിനാൽ മാത്രമല്ല, അച്ഛനെക്കുറിച്ച് ഓർമ്മിപ്പിച്ചതുകൊണ്ടും കൂടി. കാരണം റാമിനച്ഛനെ വെറുപ്പാണ്. റാം ജനിക്കുന്നതിന് ഏകദേശം ഒരു മാസം മുമ്പ് ഒരു ആക്സിഡന്റ് വന്ന് സ്ഥിരബോധം നഷ്ടപ്പെട്ടതാണ് നാടക നടനായ അച്ഛന്. പിന്നെ അമ്മയായി കുടുംബത്തിന്റെ എല്ലാം. ചേട്ടൻ അമേരിക്കയിൽ സയന്റിസ്റ്റായി ജോലി കിട്ടിയതുവരെ അമ്മയ്ക്ക് വിശ്രമമില്ലായിരുന്നു. വേറെ എല്ലാം സഹിക്കാം, എന്നാൽ പേ പിടിച്ച വർത്തമാനമുണ്ടല്ലോ, അത് മാത്രം നോ രക്ഷ. പിന്നെ ചെറുപ്പം മുതലേ വട്ടു സതീശന്റെ മോനെന്ന നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും ബഹുമതിയും. ചിന്തകളിൽ നിന്ന് പുറത്തു കടന്നപ്പോൾ റാം തന്റെ സ്ഥിരം ബസ് സ്റ്റോപ്പ് വിട്ടു പോകുന്നതാണ് കണ്ടത്.
അയ്യോ അയ്യോ അയ്യോ, ആളുണ്ട് ആളുണ്ട് ആളുണ്ട്.
സാറിന്റെ ചീത്ത വിളിയിൽ ഇന്നും അക്ഷമനായി ക്ഷമതൻ മുഖംമൂടിയണിഞ്ഞ് ആ യുവാവ് സ്വയം തളയ്ക്കപ്പെട്ടു നിന്നു. കാര്യപരിപാടിക്ക് ശേഷം സീറ്റിൽ വന്നിരുന്ന റാമിന്റെ മുമ്പിൽ ടോമി പ്രത്യക്ഷപ്പെട്ടു.
ഇന്ന് രാത്രി ന്യൂ ഇയർ എങ്ങനെ ആഘോഷിക്കാനാ പ്ലാൻ? വരുന്നുണ്ടോ ഗ്രൗണ്ടിലേക്ക്?
എന്നാൽ റാം മറുപടി പറഞ്ഞത് ഞാനിത്തിരി തിരക്കിലാണ് എന്നാണ്.
ഓ, ഒന്ന് പോടാ. താനെപ്പോഴും ആണല്ലോ.
ടോമി പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. വാസ്തവത്തിൽ റാം ഒരു ഗവേഷണ അഭിരുചിയുള്ള വ്യക്തിയാണ്. രാത്രികാലങ്ങളിൽ ഇദ്ദേഹം ഒരു തീവ്രമായ ഗവേഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ നാളത്തെ അധ്വാനത്തിന് ശേഷം ഇന്ന് ഒരു വിപ്ലവകരമായ കണ്ടുപിടുത്തം പരീക്ഷിച്ച് നോക്കും ഇയാൾ. രണ്ടിലൊന്നറിയാമല്ലോ. ലക്ഷ്യം വേറൊന്നുമല്ല, ഇതിന്റെ റിസൾട്ട് മൊത്തം അമേരിക്കയിലുള്ള ചേട്ടന് അയച്ചു കൊടുക്കണം. പിന്നെ അവിടെയുള്ള ശാസ്ത്രജ്ഞന്മാർ കഴിവറിഞ്ഞ് സ്വയം അങ്ങോട്ട് വിളിക്കണം. ചേട്ടനെ പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പൂത്ത കാശുമായി ജീവിക്കണം. ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. മോഹങ്ങൾ ഒരുപാടുണ്ട് ഈ ചെറു ഗവേഷകന്. പെട്ടെന്നാണ് ഈ സാങ്കല്പിക സുഖത്തെ മുറിച്ചുകൊണ്ട് വേറൊരാളെത്തിയത്. മറ്റാരുമല്ല, അത് പുഷ്പയാണ്. പുഷ്പയെ കണ്ടതും റാം ഒന്ന് ഞെട്ടി, ശരിക്കും ഞെട്ടി. വാസ്തവത്തിൽ ടോമിയും പുഷ്പയും റാമും ചെറുപ്പം മുതലേ ഒരേ സ്കൂളിലാണ് പഠിച്ചത്. ഇപ്പോൾ ജോലി ചെയ്യുന്നതും ഒരേ സ്ഥാപനത്തിൽ തന്നെ. എന്നാൽ ഞെട്ടാൻ കാരണം ഇതൊന്നുമല്ല. 5 ദിവസം മുമ്പാണ് അവസാനമായി റാം പുഷ്പയെ കാണുന്നത്. ക്രിസ്മസ് ദിനമായതിനാൽ സന്തുഷ്ടനായിരുന്നു റാം അന്ന്. എന്തെന്നില്ലാത്തൊരു ആത്മവിശ്വാസം അയാളെ തന്റെ മനസ്സിനുള്ളിൽ ഒളിച്ചിരുന്ന മാടപ്രാവിനെ പറക്കാൻ അനുവദിച്ചു. പക്ഷേ അബദ്ധങ്ങൾ ഇദ്ദേഹത്തിനൊരു തലയിലെഴുത്താണല്ലോ. കോഫി ഷോപ്പിലിരുന്ന് ചായ കുടിക്കുകയായിരുന്നു പുഷ്പയും ജിമ്മൻ ചേട്ടനും. ചേട്ടൻ വാഷ്റൂമിൽ പോയ സമയമാണ് റാമിന്റെ രംഗപ്രവേശനം. ആ ദൃഷ്ടിയിൽ പുഷ്പയും പകർന്നു. ചേട്ടനുണ്ട് എന്നുള്ള കാര്യമറിയാതെ പുഷ്പയുടെ അരികിൽ റാം വന്നിരിക്കുകയും തന്റെ മനസ്സ് തുറക്കുകയും ചെയ്തു. Pushpa, I love you. ക്ഷമിക്കണം, പുള്ളിക്കാരന്റെ ജീവിതത്തിൽ ഇതാദ്യമായിട്ടാണ്, അതിൻ്റെ ഒരു പ്രശ്നമാണ്. ചേട്ടൻ പുറകിൽ വന്നു നിന്ന കാര്യം നമ്മുടെ കഥാനായകനുണ്ടോ അറിയുന്നു. ആ ചേട്ടനോ, എന്തൊക്കെയുണ്ട് വിശേഷം?
അവളുടെ കയ്യിൽ വിടറ.
ഇപ്പോൾ എന്തിനാണോ ആവോ കെട്ടിയെടുത്തേക്കുന്നത്? ഓഫീസ് വിട്ടു റാം തിരികെ വീട്ടിലേക്ക് നടക്കുകയാണ്. പുഷ്പയുടെ വാക്കുകളാണ് റാമിന്റെ മനസ്സ് മുഴുവൻ. നാളെ രാവിലെ കാണണമെന്ന് പറഞ്ഞു. കോഫി ഷോപ്പിൽ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതൊരു ശുഭാപ്തി വിശ്വാസമാണ് ഇയാൾക്ക് നൽകിയത്. എന്തെന്നില്ലാത്ത സന്തോഷം. പൊതുവെ ചായ മാത്രം വാങ്ങി കുടിക്കാറുള്ള കടയിൽ നിന്ന് ഇന്ന് ഒരു പപ്സും വാങ്ങി കഴിക്കാൻ പ്രേരിപ്പിച്ചു. വീട്ടിലെത്തിയതും കണി അച്ഛനായിരുന്നു. ഹിറോഷിമയിൽ ബോംബ് പൊട്ടിയിട്ട് നിനക്കെന്തെങ്കിലും പറ്റിയോ? അതോ കുറുക്കനെടുത്ത് കലം കമ്മറ്റി വെച്ചോ? അച്ഛന്റെ പേ വർത്തമാനത്തെ പരിഗണിക്കാതെ ആ മകൻ തന്റെ റൂമിലേക്ക് കയറി.
ആഹാ, വളരെ നാളത്തെ അധ്വാനത്തിന്റെ ഫലം ലഭിച്ചിരിക്കുന്നു. ആഹ്ലാദ തിമിർപ്പിൽ എന്തെന്നില്ലാതെ അലമുറയിട്ട് കരയുകയാണ് റാം. പുറത്ത് ന്യൂ ഇയർ തിരക്ക്. ഇവിടെ അകത്ത് ഒരു പുതിയ തരം മാറ്ററിനെ കണ്ടുപിടിച്ചിരിക്കുകയാണ് നമ്മുടെ നായകൻ. അതിന്റെ കണികകൾ വായുവിൽ വരുന്നു മിന്നാമിനുങ്ങുകളെ പോലെ ശോഭിതമായി. നാളെ തന്നെ ഇതിന്റെ റിപ്പോർട്ട് ചേട്ടൻ അയച്ചു കൊടുക്കണം. പിന്നെ നടക്കാൻ പോകുന്നത് പറയാനേ വയ്യ. തിടുക്കത്തിൽ റാം കട്ടിലിൽ കയറി കിടന്നു. എങ്ങനെയും നാളെ ഒന്ന് ഉദിപ്പിക്കാൻ. പുഷ്പയും പുതുവർഷവും കണ്ടുപിടുത്തവും നാളെ എന്ന മോഹത്തിന് പോഷകങ്ങൾ നൽകി. അതെ, പ്രതീക്ഷകളാണല്ലോ മോഹത്തിന്റെ പ്രകാശങ്ങൾ. എന്നാൽ ഇയാൾക്ക് ഉറക്കം ലഭിക്കുന്നില്ല. സമയം 11 മണിയോടടുക്കുന്നു. തിരിഞ്ഞും മറിഞ്ഞും ഇയാൾ കിടക്കുന്നു. എന്നാലും ഉറങ്ങാൻ കഴിയുന്നില്ല. പെട്ടെന്നാണ് ഒരു ഭീകരമായ ശബ്ദം ഇയാളുടെ കാതുകളെ രോക്ഷം കൊള്ളിച്ചത്. അത് പിന്നീട് അസഹനീയമായ ഒരു ശബ്ദമായി മാറുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വാതിലുകൾ താനെ തുറന്നു. കണ്ണിൽ അടിച്ചു കയറുന്ന തീവ്രമായ പ്രകാശം. ആ പ്രകാശത്തിൻ മറവിൽ ഒരു വ്യക്തിയുടെ നിഴൽ. ആരാണത്? ചെറുകിളികളുടെ മധുരമായ സ്വരത്തിന്റെ അകമ്പടിയോടെ പുലരി ഉദിച്ചു. അലാറത്തിൻ തീക്ഷ്ണമായ ശബ്ദത്താൽ ഞെട്ടി റാമും. എഴുന്നേറ്റ ഉടനെ റാം റൂം മുഴുവൻ പരിശോധിച്ചു. ആരായിരുന്നു അത്? എന്തായിരുന്നു അയാളുടെ ലക്ഷ്യം? തീർച്ചയായും ഇവിടുന്നൊന്നും മോഷണം പോയിട്ടില്ല. പെട്ടെന്നാണ് അമ്മയുടെ കാര്യം ഓർത്തത്. ഓടി റാം താഴത്തെ അടുക്കളയിലെത്തി. അമ്മ അടുക്കളയിൽ നിൽക്കുന്നുണ്ട്. ആ കാഴ്ച ഒരാശ്വാസം തന്നെയായിരുന്നു.
ഡാ, നീ പല്ല് തേച്ചായിരുന്നു?
അമ്മ ചോദിച്ചു. ഇല്ല, തേക്കാൻ പോവായിരുന്നു, റാം മറുപടിയും പറഞ്ഞു. എന്നാൽ അമ്മ അലറി. പറയാത്തതായി ഒന്നുമില്ല, വിളിക്കാത്ത ചീത്തയില്ല, ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ. തേക്കാന്നല്ലേ അമ്മേ പറഞ്ഞത്, എന്നെന്തിനാ അമ്മ ഇത്ര ചൂടാവുന്നത്? റാം പറയുന്നതൊന്നും അമ്മ ശ്രദ്ധിക്കുന്നില്ല എന്നത് മാത്രമല്ല, റാമിനെ നോക്കിപ്പോലുമല്ല അമ്മ സംസാരിക്കുന്നത്. റാം വേഗം അടുക്കളയിൽ നിന്നിറങ്ങി ബാത്റൂമിലേക്ക് ചെന്നു. റാം വീണ്ടും ഞെട്ടി. കണ്ണാടിയിൽ നോക്കുമ്പോൾ കാണുന്ന തന്റെ രൂപത്തിന് താടിയും മീശയുമുണ്ട്. ഇന്നലെ വരെ ക്ലീൻ ഷേവ്ഡ് ആയിരുന്നു റാം. എന്നാൽ ഇന്ന് എങ്ങനെ ഇങ്ങനെ? ദുരൂഹതയുടെ തീക്കനൽ എരിഞ്ഞു തുടങ്ങി. പക്ഷെ പെട്ടെന്നാണ് മരുഭൂമിയിലെ മഴയായി പുഷ്പയുടെ ഓർമ്മ വന്നത്. അയ്യോ, ഇന്ന് രാവിലെ നേരത്തെ എത്തണമെന്ന് പറഞ്ഞതല്ലേ? പിന്നെ ഒന്നും നോക്കിയില്ല. മുഖം മുഴുവൻ ക്ലീൻ ഷേവാക്കി ധൃതിയിൽ അയാൾ നടന്നു. ഇന്നലെ കണ്ട അയൽവാസി അമ്മുമ്മ അതേ ചോദ്യവുമായി ഇന്നുമെത്തി. എന്നാൽ നമ്മുടെ നായകൻ കണ്ടത് വഴിവെക്കാതെ പാഞ്ഞു നടക്കുകയാണ്. ഒരു വിധത്തിൽ അയാൾ കോഫി ഷോപ്പിലെത്തി. എന്നാൽ അവിടെ പുഷ്പ വന്നില്ല. താൻ വൈകിയതിനാൽ നിരാശപ്പെട്ട് ചിലപ്പോൾ ഓഫീസിൽ പോയി കാണും എന്ന ധാരണയിൽ റാം ഓഫീസിലേക്ക് നടന്നു.
ഓഫീസിലെത്തിയ റാമിനെ ഞെട്ടിക്കാൻ സംഭവങ്ങൾ നിരവധിയായിരുന്നു. തന്റെ പേരും പറഞ്ഞ് എങ്ങോട്ടോ നോക്കി വഴക്കിടുന്ന സാർ തന്നെ പ്രധാന വിചിത്രം. സാറിനെ നോക്കി ഞാൻ ഇവിടെയുണ്ടെന്ന് അലറുന്ന റാമിനെ ശ്രദ്ധിക്കാത്ത ഓഫീസ് ജീവനക്കാർ. അദ്ദേഹം പറയുന്ന വഴക്ക് ഇന്നലത്തെ പോലെ തന്നെയാണ്. ഒരുപക്ഷെ അത് തന്നെയാണ്. സീറ്റിൽ വന്നിരുന്ന റാമിന് മുമ്പിൽ ടോമി വന്നു.
ഇന്ന് രാത്രി ന്യൂ ഇയർ എങ്ങനെ ആഘോഷിക്കാനാ പ്ലാൻ? വരുന്നുണ്ടോ ഗ്രൗണ്ടിലേക്ക്?
നിശബ്ദതയ്ക്ക് ശേഷം ടോമി തന്നെ.
ഓ, ഒന്ന് പോടാ, താനെപ്പോഴും ബിസിയാണല്ലോ.
പിന്നെ പ്രതീക്ഷിച്ചതുപോലെ പുഷ്പയും വന്നു. മറ്റുള്ളവരുടെ അതേ സ്വഭാവം കാണിക്കുകയും ചെയ്തു. റാമിന്റെ തലയിൽ എന്തോ പെരുത്ത് കയറുന്നത് പോലെ തോന്നി. എരിഞ്ഞ തീക്കനൽ ആളിക്കത്തി. ഉറക്കെ കരഞ്ഞു റാം. അവൻ മാത്രം കേൾക്കുകയും ചെയ്തു. ഇന്നലെ നടന്നതെല്ലാം ഇന്നും നടന്നു. എന്നാൽ ആ രോക്ഷം കൊള്ളിക്കുന്ന ശബ്ദവും അടിച്ചു കയറുന്ന വെളിച്ചവും ആ മനുഷ്യന്റെ നിഴലും മാത്രം വന്നില്ല.